പ്രിയപ്പെട്ടവരെ നമസ്കാരം. മുനമ്പത്തെ വഖഫ് ഭൂമിയെക്കുറിച്ചാണ്. ഇനിയും അതിനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തോന്നുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, മുനമ്പം സമരം വഖഫിനെതിരെയുള്ള സമരമായി അത് മാറ്റപ്പെട്ടിരിക്കുന്നു. മൂന്ന് നാലോ പോയിന്റിലാണ് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഒന്ന്, നമ്മൾ ഏതെങ്കിലും ഒരു ആധാരം സ്ഥലം വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ആധാരവും അതിൻ്റെ അടിയാധാരവും നമ്മൾ പരിശോധിക്കും. അങ്ങനെ മുനമ്പത്തെ വഖഫ് ഭൂമി പരിശോധിച്ചാൽ, അത് വാങ്ങിച്ച ആളുകൾ വാങ്ങിക്കുന്ന സമയത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയാധാരത്തിൽ ഇങ്ങനെ വായിക്കാമായിരുന്നു. നമുക്കറിയാം, സിദ്ദീഖ് സേട്ടാണ് ഈ ഭൂമി കോഴിക്കോട് ഫറൂഖ് കോളേജിന് വഖഫായി ചെയ്യുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ എൺപത്തി ഏഴാം നമ്പർ തീരാധാര പ്രകാരം എനിക്ക് ക്രയവിക്രയ പൂർണ്ണ സ്വാതന്ത്ര്യം സിദ്ധിച്ച ഞാൻ കൈവശം വെച്ചും ദേഹാണ്ണാദികൾ ചെയ്ത് അമ്പത്താറാം നമ്പർ പട്ടയത്തുംപടി പേരിൽ കൂട്ടി കരം തീർത്തും നിരാക്ഷേപപരമായി അനുഭവിച്ചു വരുന്നതായ വസ്തുക്കളിൽ താഴെ വിവരം പറയുന്നതും ഒരു ലക്ഷം രൂപ വിലയുള്ള നാനൂറ്റി നാല് ഏക്കർ എഴുപത്തി ആറ് സെന്റ് സ്ഥലം അതിലെ സകല ദേഹബന്ധങ്ങളും കൂടി ടി കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്താൽ എൻ്റെ ആത്മശാന്തിക്കായി അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടുകൂടി എനിക്ക് സകല അവകാശങ്ങളും ഒഴിഞ്ഞ് വഖഫായി ടി മാനേജ്മെന്റിന് കൊടുത്തിരിക്കുന്നു എന്ന് അടിയാധാരം പരിശോധിച്ചാൽ കാണാൻ കഴിയും. അങ്ങനെ അടിയാധാരം പരിശോധിച്ചിട്ടുണ്ടാവും. ഈ കാടും മലയും വെട്ടിപ്പിടിക്കുന്നതുമാതിരി ചില ആളുകൾ ഈ ഭൂമിയിൽ വെട്ടിപ്പിടിച്ചിട്ടിരിക്കാം. രണ്ടാമത്തെ പോയിന്റ്, ഞാൻ മൊബൈൽ കച്ചവടം ചെയ്യുന്ന ആളാണ്. എൻ്റെ കടയിൽ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ വിൽക്കാൻ വരുന്ന ആളുകളോട് അതിൻ്റെ അവരുടെ തിരിച്ചറിയൽ കാർഡ് വാങ്ങിച്ചു വെച്ചാലും അവർ കട്ടിട്ട് വന്നതാണോ അവരുടെ സ്വന്തം മൊബൈലാണോന്നോ അറിയാൻ കഴിയില്ല. ആദ്യം അങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ടാണ് പോലീസ് നിർദ്ദേശപ്രകാരം അവരുടെ തിരിച്ചറിയൽ കാർഡ് വാങ്ങിച്ചു വെക്കുന്നത്. അങ്ങനെ പിന്നീടും അത് കളവ് മൊബൈൽ ഫോണാണെന്ന് അറിഞ്ഞാൽ പോലും ഈ പണം കൊടുത്ത് വാങ്ങിച്ച മൊബൈൽ കടക്കാർക്ക് അതിൻ്റെ പൈസ പോലീസുകാർ വാങ്ങിച്ചു തരില്ല. നമ്മളോട് മൊബൈൽ വാങ്ങി നമുക്ക് ആ കള്ളനെ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞാൽ ആ മൊബൈൽ അവരോട് കൊടുക്കും, കേസിൽ ഉൾപ്പെടില്ല എന്ന് മാത്രമാണ്. കട്ട മുതൽ വാങ്ങിച്ചാൽ ഇന്നും ഇന്ത്യയിൽ അത് ശിക്ഷ തന്നെയാണ്. അപ്പോൾ ഈ അറിഞ്ഞതാണ്, വഖഫ് ഭൂമിയാണെന്ന് അറിഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ട മുതൽ തിരിച്ചു കൊടുക്കുന്നതുമാതിരി ഇന്ത്യൻ നിയമത്തിൽ പെട്ട സംഗതിയാണ്. പിന്നെ കുടിയൊഴിപ്പിക്കുന്നതിനെ കുറിച്ച് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിലാണ് മരടിലെ നാല് ഫ്ലാറ്റുകൾ തീരദേശ നിയമങ്ങൾ പാലിച്ചില്ല എന്ന പേരിൽ നമുക്ക് മുമ്പിൽ ആളുകളുടെ ഹർഷ ഹർഷാരവത്തോടെ അല്ലെങ്കിൽ ആളുകൾക്ക് മുന്നിൽ വെച്ച് പൊളിച്ചു മാറ്റപ്പെട്ടതും അത് നമ്മൾ ആഘോഷിച്ചവരുമാണ്. അവർക്കും വന്ന് കുടിയിറക്ക് ഭീഷണി ഉണ്ടായിരുന്നു. അതിൽ പലരും വന്ന് ടി വി ചാനലുകളെ കുറിച്ച് മുമ്പിൽ വന്ന് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് ഈ മുനമ്പത്തെ ഭൂമി ഉള്ളവരെ കുടിയൊഴിപ്പിക്കരുത് എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് മറ്റേ പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത് മുനമ്പം വഖഫ് ഭൂമിയല്ല എന്നുള്ളത്. മുനമ്പം വഖഫ് ഭൂമി തന്നെയാണെന്നുള്ളതിന് ഈ അടിയാധാര പ്രകാരം തെളിവാണ്. അത് ഇനിയും നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഇത് വലിയൊരു വഖഫ് വിരോധ സമരമായി മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ചില കാര്യങ്ങൾ സർക്കാർ ഇടപെട്ട് അപ്പോളപ്പോൾ തീർത്തില്ലെങ്കിൽ ഈ സമരക്കാരെയും അതിൽ പ്രസ്തുത ഈ ഫാറൂഖ് കോളേജുകാരെയും വാങ്ങി ഇരുത്തി, അല്ലെങ്കിൽ മുസ്ലിം സംഘടനയിൽ പ്രതിനിധികളെ ഇരുത്തി പെട്ടെന്ന് തീരുമാനാക്കാനുള്ള ഒരു സംഗതിക്കാണ് ജുഡീഷ്യൽ കമ്മീഷൻ എന്ന പേരിൽ ഇപ്പോഴും പഠിക്കുമെന്ന പേരിൽ അവരെ നിയോഗിച്ചതും അത് കോടതി എടുത്തു കളഞ്ഞതും. ഇതിന്റെ പേരിലാണ് ഇവർ ഇപ്പോഴും ഈ സമരങ്ങൾ, അവിടെയുള്ള സമരങ്ങളെ മുതലാക്കി സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഈ ക്രിസംഗികൾ ഉൾപ്പെടെയുള്ളവർ ഈ വഖഫിന് എതിരായുള്ള സമരത്തെ ഈ മുനമ്പത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് ഉറച്ചു പറയേണ്ട ആളുകൾ മൗനം പാലിക്കുമ്പോൾ ഇത് വഖഫിനെതിരായുള്ള സമരമായി മാറും. അങ്ങനെ കട്ട മുതൽ തിരിച്ചു വാങ്ങിച്ച് അതിന്റെ ഉടമസ്ഥർക്ക് കൊടുക്കുക എന്നുള്ളത് വഖഫ് നിയമപ്രകാരമല്ല, ഇന്ത്യൻ നിയമപ്രകാരം ഇന്നും നടക്കുന്ന സംഗതിയാണ്. പക്ഷേ ഇവിടെ കുടിയൊഴുക്ക് ഭീഷണി ഇല്ല എന്നുള്ളത് ഈ മുസ്ലിം സംഘടനകൾ ഒത്തൊരുമിച്ച് പറഞ്ഞതാണ്. കാരണം ഇതിൽ വിറ്റവരാണ് അതിന്റെ പ്രശ്നക്കാർ. ഈ ഫാറൂഖ് കോളേജിൽ ആരാണോ വഖഫ് മുതൽ അനധികൃതമായി വിറ്റിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഈടാക്കി ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഒരു സംവിധാനത്തിലെത്തിയാൽ പോലും വഖഫ് ഭൂമി സംരക്ഷിക്കേണ്ടത് മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. അത് സംരക്ഷിക്കേണ്ട വർത്തമാനം മുസ്ലിങ്ങൾ ഇനിയും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ വഖഫിനെതിരെയുള്ള സമരമാക്കി മാറ്റാൻ ഈ മുനമ്പം ഭൂമി പ്രശ്നത്തിന് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇസ്ലാമിക വിരോധികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇത് പറയാനാണ് ഇന്നത്തെ വീഡിയോയുമായി വന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.